Mynagappally കൊലപാതകത്തിൽ പ്രതിയായ ഡോക്ടർ ശ്രീക്കുട്ടിയെ പിന്തുണച്ച് അമ്മ സുരഭി രംഗത്ത്. ശ്രീക്കുട്ടി നിരപരാധിയാണെന്നും ആരെയും ഉപദ്രവിക്കാത്ത പ്രകൃതമാണെന്നും സുരഭി പ്രതികരിച്ചു. ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് പിന്നിൽ അജ്മലും ശ്രീക്കുട്ടിയുടെ ആദ്യ ഭർത്താവായ സോണിയുമാണ് കാരണക്കാരെന്ന് സുരഭി ആരോപണമായി ഉന്നയിക്കുന്നു. ആ കുട്ടി നിരപരാധിയാണ്. അവൾ അങ്ങനെ ആരെയും ഉപദ്രവിക്കില്ല, ആരുടെയും വണ്ടിയിൽ കയറില്ല. മോളുടെ ആഭരണങ്ങളെല്ലാം അവൻ ഊരിയെടുത്തിരിക്കുകയാണ്. മയക്കുമരുന്ന് വല്ലതും കൊടുത്ത് പാകപ്പെടുത്തിയെടുത്തോ എന്ന് സംശയമുണ്ട്. അവൾക്കുണ്ടായിരുന്ന രണ്ട് വണ്ടിയും അവൻ അപഹരിച്ചു കൊണ്ടുപോയി. ഇതിന് പിന്നിൽ ശ്രീക്കുട്ടിയുടെ ആദ്യ ഭർത്താവായിരുന്ന സോണി എന്ന് പറയുന്ന ആളുണ്ട്. എന്റെ കൊച്ചിനെ അകത്താക്കാൻ വേണ്ടി സോണിയും അജ്മലും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണിത് എന്നാണ് സുരഭി പറഞ്ഞത്. കേസിൽ പ്രതികളെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് ശാസ്താംകോട്ട പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേസിലെ ഒന്നാം പ്രതി അജ്മൽ കൊല്ലം ജില്ലാ ജയിലിലും രണ്ടാം പ്രതി ഡോക്ടർ ശ്രീക്കുട്ടി തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലുമാണ് കഴിയുന്നത്. കേസിൽ അപകടമുണ്ടാക്കിയ കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപകടശേഷം ഓൺലൈൻ വഴി കാറിന്റെ ഇൻഷുറൻസ് പുതുക്കുകയായിരുന്നു. ഈ മാസം 15-ന് വൈകിട്ടാണ് അപകടമുണ്ടായത്. ഇൻഷുറൻസ് പുതുക്കിയതാകട്ടെ 16-ന് രാവിലെയും. ഒന്നാം പ്രതി അജ്മലിന്റെ സുഹൃത്തിന്റെ അമ്മയുടെ പേരിലാണ് വാഹനമുള്ളത്. അതേസമയം സ്ത്രീകളെയും പെൺകുട്ടികളെയും വലയിലാക്കുന്നത് മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മുഹമ്മദ് അജ്മലിന്റെ പ്രധാന ഹോബിയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കായംകുളം MSM കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാക്കാതെ ഉപേക്ഷിച്ചു. ഇടക്കാലത്ത് സിനിമാ മോഹവുമായി എറണാകുളത്തേക്ക് പോയി. മാസങ്ങളോളം അവിടെ ചുറ്റിയടിച്ച ശേഷം വാടകയ്ക്കെടുത്ത കാറുമായി മുങ്ങി. ചന്ദനമരം മോഷ്ടിച്ച കേസിലും പ്രതിയാണ് അജ്മൽ. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ നൈറ്റ് ഡ്യൂട്ടി നോക്കിയിരുന്ന ഡോക്ടർ ശ്രീക്കുട്ടിയെ പരിചയപ്പെടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനെന്നാണ് പരിചയപ്പെടുത്തിയിരുന്നത്. തന്റെ പക്കൽ നിന്ന് സ്വർണത്തിന് പുറമെ 8 ലക്ഷം രൂപ അജ്മൽ കൈക്കലാക്കിയതായി ഡോക്ടർ ശ്രീക്കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. അടുത്തിടെ വിദേശത്ത് നിന്നെത്തിയ ഇടക്കുളങ്ങരയിലെ സുഹൃത്തായ ശംഭുവിന്റെ വീട്ടിലെത്തി സംഭവ ദിവസം ഇരുവരും ഭക്ഷണം കഴിച്ചു. ശംഭുവിന്റെ കാറിൽ കരുനാഗപ്പള്ളിയിലേക്ക് പോകും വഴിയാണ് തിരുവോണ ദിവസം വൈകിട്ട് 5:47 mynagappally ആനൂർക്കാവിൽ വെച്ച് സ്കൂട്ടർ യാത്രക്കാരായ കുഞ്ഞുമോളെയും ഫാത്തിമയെയും ഇടിച്ചിട്ടത്. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി അജ്മലും ശ്രീക്കുട്ടിയും രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഭർത്തൃ സഹോദരന്റെ ഭാര്യ ഫാത്തിമ പരിക്കുകളോടെ ചികിത്സയിലാണ്. മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും രാസലഹരി ഉപയോഗിച്ചെന്നും സംശയമുണ്ട്. രക്തസാമ്പിൾ ക്ലിനിക്കൽ പരിശോധനയ്ക്ക് അയക്കുമെന്ന് ശാസ്താംകോട്ട DYSP Jaleel തോട്ടത്തിൽ അറിയിച്ചിട്ടുമുണ്ട്. അജ്മലിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുമെന്ന് കൊല്ലം RTO NC Ajith Kumar പറഞ്ഞു. അജ്മൽ കൊല്ലം ജില്ലാ ജയിലിലും ഡോക്ടർ ശ്രീക്കുട്ടി അട്ടക്കുളങ്ങര വനിതാ ജയിലിലും റിമാൻഡിലാണ്. കസ്റ്റഡിക്കായി ശാസ്താംകോട്ട പോലീസ് ഇന്ന് അപേക്ഷ നൽകിയിരുന്നു. കസ്റ്റഡിയിൽ കിട്ടിയാൽ പ്രതികൾ മദ്യപിച്ച മൈനാഗപ്പള്ളിയിലെ മൈതാനം, അപകടമുണ്ടായ ആനൂർക്കാവ് ജംഗ്ഷൻ, രക്ഷപ്പെട്ട ശാസ്താംകോട്ട കരുനാഗപ്പള്ളി റോഡ്, കാർ ഉപേക്ഷിച്ച് പ്രതികൾ ഓടിക്കയറിയ കരുനാഗപ്പള്ളി കോടതിക്ക് സമീപത്തെ വീട്, അജ്മൽ ഒളിവിലായിരുന്ന ശൂരനാട് പതാരത്തെ സുഹൃത്തിന്റെ വീട് എന്നിവിടങ്ങളിലെത്തിച്ച് നാളെ തെളിവെടുപ്പ് നടത്തും. അജ്മലിന്റെ ഫോണിനായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തിന് കാരണമായ കാർ ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി വെളുത്തമൺ ഇടക്കുളങ്ങര പൂന്തല തെക്കേതിൽ മുഹമ്മദ് അജ്മലിനെ ശൂരനാട് പതാരത്തെ ബന്ധുവീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകളാണ് അജ്മലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അജ്മൽ ചന്ദനക്കടത്തടക്കം 5 കേസുകളിൽ പ്രതിയാണെന്ന് Kollam rural SP KM Sabu Mathew അറിയിച്ചിട്ടുണ്ട്. അപകടം നടന്നപ്പോൾ കാർ ഓടിച്ചു പോകാൻ ശ്രീക്കുട്ടി നിർബന്ധിച്ചതായുള്ള പ്രദേശവാസികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം പ്രേരണാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. അജ്മലും ശ്രീക്കുട്ടിയും മദ്യപിച്ചിരുന്നെന്നും വൈദ്യപരിശോധനയിൽ തെളിഞ്ഞതായി പോലീസ് പറയുന്നു.
അപകടമുണ്ടാക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് മദ്യപിച്ച അജ്മലും ശ്രീക്കുട്ടിയും അവിടെ നിന്ന് മടങ്ങുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. അപകടത്തിന് തൊട്ടുമുമ്പ് ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. മൈനാഗപ്പള്ളി ആനൂർക്കാവിന് വളവ് തിരിഞ്ഞു വന്ന കാർ സ്കൂട്ടർ യാത്രക്കാരായ സഹോദരിമാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. News desk, Keralakaumudi.